ഡായങ് നോക്കുമ്പോൾ തന്റെ ഭാര്യ ഡാർജങ് ഡിവോഴ്സ് കൊണ്ട് ഹാപ്പിയാണ്. ഡാർജങ് ഹാപ്പിയായതിന് കാരണം അവൾ ഏറെ നാൾ കൊണ്ട് ആഗ്രഹിച്ച ജോലി അവൾക്ക് കിട്ടിയത് കൊണ്ടാണ്. എന്നാൽ ഇത് ഡായങ് അറിയുന്നില്ല. ഡിയാക് ഡായങ്ങിനെ ഹൈസ്കൂളിൽ കൊണ്ടുപോയി ചേർക്കുന്നു. ഡായങ്ങിന്റെ മക്കൾ പഠിക്കുന്ന അതേ സ്കൂളിലാണ് ചേർത്തിട്ടുള്ളത്. ഡായങ് തന്റെ മകൾ പഠിക്കുന്ന അതേ ക്ലാസ്സിലാണ് ജോയിൻ ചെയ്തത്. ഡായങ്ങിനെ കണ്ടതും ഷിയയ്ക്ക് ഇന്നലത്തെ സൂപ്പർ മാർക്കറ്റിലെ കാര്യം ഓർമ്മ വന്നു. പിന്നീട് ഷിയ ഡായങ്ങിനെ ടെറസിലേക്ക് വിളിച്ചു വരുത്തി പേടിപ്പിക്കുന്നു. താനെന്തിനാണ് എന്റെ പുറകെ വരുന്നത്, എത്രയും പെട്ടെന്ന് സ്കൂൾ വിട്ടു പോകാനും പറയുന്നു. തന്റെ മകളൊരു ബുള്ളിയായി ആക്ട് ചെയ്യുന്നത് കണ്ട് അയാൾക്ക് സങ്കടമായി. പിന്നീട് ഡായങ് തന്റെ മകന്റെ അടുത്തേക്ക് പോയി അവനുമായി കൂട്ടുകൂടാൻ. അന്നേരം അവിടേക്ക് ജോയുടെ ബുള്ളി ഗ്യാങ് എത്തി ഷീവുവിനെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഇത് കണ്ട് ദേഷ്യം പിടിച്ച ഡായങ് കൊടുത്തു അവർക്കിട്ട് നല്ല രീതിയിൽ. ഡായങ് സ്കൂളിൽ ചെറിയൊരു രീതിയിൽ സ്റ്റാറായി. ശേഷം ഡായങ് സിഗരറ്റ് വലിക്കാൻ സ്കൂളിന്റെ ബാക്ക് സൈഡിലെത്തുന്നു. എന്നാൽ അവിടെ ഷിയ നിൽക്കുന്നുണ്ട്. അവൾ സിഗരറ്റ് വലിക്കുന്നത് കണ്ട് അയാൾ ഞെട്ടിപ്പോയി. അയാൾ അവളെ അൺഹെൽത്തിയായി പോകുന്നതിന് വഴക്ക് പറയുന്നു. അവൾ അയാളെ ശ്രദ്ധിക്കാതെ അവിടെ നിന്ന് ഓടിപ്പോയി. ശേഷം ഡായങ് സിഗരറ്റ് വലിക്കുന്ന സമയം സ്കൂളിലൊരു ടീച്ചർ അത് കാണുകയും അയാളെ പ്രിൻസിപ്പലിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അന്നേരം ഡായങ് പറഞ്ഞു, ഷിയയും എന്നെ പോലെ പണിഷ്മെന്റിന് അർഹയാണ്, അവളും സിഗരറ്റ് വലിച്ചിട്ടുണ്ട്. പ്രിൻസിപ്പൽ രണ്ടുപേരെയും വിളിച്ചിരുത്തി ഷിയയ്ക്ക് വഴക്ക് പറഞ്ഞ് ബുക്ക് കൊണ്ട് അവളുടെ തലക്കടിക്കാൻ തുടങ്ങി. ഇത് കണ്ട് സഹിക്കാനാവാതെ ഡായങ് പ്രിൻസിപ്പളെ ബ്ലോക്ക് ചെയ്തു. ദേഷ്യം പിടിച്ച പ്രിൻസിപ്പൽ രണ്ടുപേരോടും പാരൻസിനെ കൊണ്ടുവരാതെ ക്ലാസ്സിൽ കയറണ്ട എന്ന് പറയുന്നു. കുറച്ചു കഴിഞ്ഞ് ഡാർജങ് വന്ന് സംസാരിക്കുന്നു. ആ സമയം ഡായങ്ങിന്റെ ചെറുപ്പകാല മുഖമുള്ള ആളെ കണ്ട് അത്ഭുതപ്പെട്ട് ചോദിക്കുന്നു, നീ ആരാണ്? അന്നേരം ഡിയാക്ക് അവിടെ വന്ന് ഡായങ് തന്റെ മകനാണെന്ന് പറയുന്നു. ഇത് കേട്ട് അന്തം വിട്ട് നിൽക്കുന്നു ഡാർജങ്.